ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അത് മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചലിക്കുകയാണ്. ചൈത്ര നവരാത്രിയെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. അന്നേരം ചൈത്ര നവരാത്രി എന്ന് പറയുമ്പോൾ മാർച്ച് മാസം 30 മുതൽ 2025 മാർച്ച് മാസം 30 മുതൽ എപ്രിൽ 7 വരെയുള്ള ദിനഭാവങ്ങളിലാണ് ചൈത്ര നവരാത്രിയായി ആഘോഷിക്കുന്നത്. അന്നേരം വിശേഷപ്പെട്ട ഒരു ആചാര അനുഷ്ഠാനങ്ങളിലൊന്നാണ് ചൈത്ര നവരാത്രി എന്നുള്ളത്. കാരണം തിന്മയുടെ മേൽക്കോയ്മയിൽ നന്മയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനത്തെ ധന്യമാക്കിയ ഭഗവതി, ആ ഭഗവതിയുടെ ഏറ്റവും വിശേഷ നവരാത്രികളിൽ ഒന്നാണ് ചൈത്ര നവരാത്രി. ശ്രദ്ധയോടുകൂടി ഈ ദിനഭാവങ്ങൾ, 9 ദിനഭാവങ്ങൾ ഉപാസനാ പദ്ധതികളായി ഭഗവതിയുടെ 9 രൂപങ്ങളെ അതീവ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം മംഗളകരമായിട്ടുള്ള കർമ്മനിധാനങ്ങളിലൂടെ നമ്മളുടെ ജീവിതഭാവത്തെ സന്തോഷപ്രദമാക്കാവുന്നതാണ്. കൂടാതെ ഇത് ഇനി അനുഷ്ഠിക്കുകയല്ല, മറ്റൊരു രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ഈ 9 ദിവസങ്ങളിൽ പ്രഭാതകാലത്തിലും സന്ധ്യാകാലത്തിലും ശ്രദ്ധേയമായിട്ട് പൂജാമുറി ഒരുക്കി ശുദ്ധമായിട്ടുള്ള കർമ്മതലങ്ങളിലൂടെ അങ്ങനെ നിലവിളക്കിൽ 5 ദീപങ്ങളൊക്കെ പ്രകാശിപ്പിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് പ്രഭാതകാലത്തിലും സന്ധ്യാകാലത്തിലും ലളിതാ സഹസ്രനാമ ജപം അങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞാലും മതിയാകും. അത്ര പ്രാതിനിധ്യമുള്ളൊരു നവരാത്രി ഭാവമാണ്. നന്മ നേടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് തിന്മയെ പരാജയപ്പെടുത്തിയ, അതിന് ആ മഹിഷാസുരൻ എന്ന് പറയുന്നത് തിന്മയാണ്.
അതിന്മേലുള്ള വിജയമാണ് ഭഗവതിയുടെ അതിശ്രേഷ്ഠമായിട്ടുള്ള ഈ ഒരു കാലയളവ്. 9 ദിനഭാവങ്ങൾ, നവദിനങ്ങളാണ്. അന്നേരം ആ നവദിനങ്ങൾ ശ്രദ്ധേയമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം പരമമായിട്ടുള്ള കഴിവുകൾ നമുക്ക് ലഭ്യമാകും എന്നുള്ളത് ദേവി മഹാപുരാണം വളരെയധികം ഉദ്ഘോഷിക്കണുണ്ട്. അന്നേരം അതിനെക്കുറിച്ച് അന്നേരം ഇത് നമ്മൾ ശ്രദ്ധയോട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കർണാടക, പശ്ചിമ ബംഗാൾ തുടങ്ങിയിട്ടുള്ള ദേശങ്ങളിൽ ദസറ പോലെയുള്ള കർമ്മതലങ്ങളിലൂടെ വിവിധ ഭാവങ്ങളിൽ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ദേവിയെ പൂജനം ചെയ്യണുണ്ട്. അന്നേരം അത് വളരെ വിശേഷമായിട്ടുള്ള ഒന്നാണ്. അന്നേരം ആ ഒരു ആചാരരീതി ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ഒട്ടേറെ ദുരിതങ്ങളിൽ നിന്ന് മോചനം നമുക്ക് ലഭ്യമാകുന്നതാണ്. അന്നേരം ചൈത്ര നവരാത്രി ഏറ്റവും ശ്രദ്ധേയമാക്കുവാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രാരാബ്ധങ്ങളില്ലാത്ത ഒരു ലോകത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ നമ്മളുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ചിലരുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലയോ ഭഗവാനെ, എൻ്റെ കഷ്ടാവസ്ഥയിൽ നീ കാണണില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മളിൽ പലർക്കും ഉണ്ടാകാം. അന്നേരം ഭഗവാൻ എന്തിനായിരിക്കണേ? കഷ്ടതയെ മാറ്റുവാനാ. അല്ലെ ഭഗവതി എന്തിനായിരിക്കണേ? കഷ്ടതകൾ വരുന്ന സമയത്ത് അതിനെ മാറ്റുക എന്നുള്ളതാണ്. ആ മാറ്റുന്ന ഭാവം നമ്മൾ വിചാരിക്കണുണ്ട് ഇത് നമ്മുടെ സ്വയം കഴിവ് കൊണ്ടാണ് ഇതെല്ലാം എന്താ നമ്മളുടെ ജീവിതം മുന്നോട്ട് വ്യവഹരിക്കണത് എന്നുള്ളത്. ഒരിക്കലും അല്ല. അതെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ നിയമമായിട്ടുള്ള അതിപരാശക്തിയുടെ ചൈതന്യഭാവമാണ്, സാക്ഷാൽ ബ്രഹ്മസ്വരൂപത്തിൻ്റെ വിധാനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് ശ്രദ്ധേയമായിട്ടുള്ള രീതിയിൽ ഈ നവരാത്രി കാലയളവ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും. അന്നേരം അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളിലേക്ക് നമുക്ക് പോകുമ്പോൾ ശാസ്ത്രം ഒട്ടേറെ നവരാത്രികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എങ്കിലും മൂന്ന് പ്രധാനമായിട്ടുള്ള നവരാത്രികളാണ് അത്യുത്തമമായ ഭാവത്തിൽ കാണിക്കണത്. അത് ഒന്ന് ശരത് നവരാത്രി, രണ്ട് ചൈത്ര നവരാത്രി, നവരാത്രി കന്നിമാസ കാലയളവിൽ വരുന്ന ആ നവരാത്രി ഭാവം. അങ്ങനെ ഇത് മൂന്നുമാണ് പ്രാധാന്യമായിട്ട് കൽപ്പിച്ചിരിക്കുന്നത്. അന്നേരം ഈ നവരാത്രി കാലയളവിൽ ഭഗവതി അങ്ങോട്ട് പൂജ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം 9 പകലും 9 രാത്രിയും അതിഘോരമായിട്ടുള്ള യുദ്ധത്തിനാലാണ് ഭഗവതി തിന്മയിൽ നിന്ന് നന്മയെ കണ്ടെത്തിയിരിക്കുന്നത്. ആ 9 ദിനഭാവങ്ങൾ, അത് നവപൂരിതമായ നവദ്വാരപൂരിതമായ നമ്മുടെ ശരീരത്തിൽ ആ പരമമായിട്ടുള്ള ഗുണങ്ങളെ ലഭ്യമാകുവാൻ നമ്മളിലുള്ള കാമം, ക്രോധം, സ്തഥ, ലോഭം, മതം, മാത്സര്യം തുടങ്ങിയിട്ടുള്ള ആ ദുഷിച്ച ചിന്താഗതിയിൽ നിന്ന് നമ്മളുടെ മനസ്സിനെ ആനന്ദമാക്കുവാനും ശരീരത്തിനെ ആരോഗ്യപ്രദമാം വിധം ഉയർത്തുവാനും ആത്മാവിന് ചൈതന്യം ലഭ്യമാകുവാൻ ഈ 9 ദിനഭാവങ്ങൾ നമ്മൾ അനുഷ്ഠിക്കാവുന്നതാണ്. ശ്രദ്ധയോട് അനുഷ്ഠിച്ചാൽ 9 രാത്രി പകലുകൾ കൊണ്ട് നമ്മൾ നമ്മളുടെ സർവ ദുഃഖ ഭാരങ്ങളും ഇറക്കി വയ്ക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. സർവ ദുഃഖഭാരങ്ങളും ഇറക്കി വയ്ക്കുവാൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ദിനഭാവമാണ് തൊട്ടടുക്കലുള്ള ദിവസമായ നാളെ മുതൽ ആചരിച്ച് തുടങ്ങാൻ ഏറ്റവും പരമമായിട്ടുള്ള സമയഭാവം. അങ്ങനെ നാളെ മുതൽ ഭഗവതി അങ്ങോട്ട് ആചരിക്കുക. ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ നമ്മളുടെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഭഗവതിയിൽ സമർപ്പിക്കുക. ഇനിയിപ്പോൾ ഇതിനൊന്നും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം 9 ദിന കാലങ്ങളിൽ അങ്ങനെ അനുഷ്ഠിക്കുക. വൃഥാനുഷ്ഠാന ഭാവങ്ങളോടുകൂടി മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ പരമാവധി എന്താണ് ഭഗവതിയുടെ സഹസ്രനാമം ചൊല്ലുവാനുള്ള ഒരു മനസ്സ് നമ്മളിൽ വന്നാൽ മാത്രം മതിയാകും. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ഇങ്ങനെ അങ്ങോട്ട് ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ ഒരു ആനന്ദമാണ് നമ്മളിൽ വന്നു ചേരുക. ആ ആനന്ദത്തെ ശ്രേഷ്ഠമായി നമ്മുടെ ജീവിത അനുഭവത്തിലേക്ക് കൊണ്ടുവരിക. അതിനായിട്ടുള്ള 9 രാത്രികൾ, അന്നേരം ആ 9 രാത്രികളും പകലുകളും, അന്നേരം ആ 9 ദിനഭാവങ്ങൾ ഭഗവതിയുടെ മഹാമായ അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ എല്ലാ അനുഗ്രഹവും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏവർക്കും സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കുന്ന പ്രകൃതി മാതാവിന്റെ എല്ലാവിധ ശ്രേഷ്ഠതയും എല്ലാവരിലും എത്തട്ടെ. അന്നേരം ചൈത്ര നവരാത്രി വിധിയാവണ്ണം അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നവരങ്ങനെ അനുഷ്ഠിക്കുക. ബ്രഹ്മചാരിണി തുടങ്ങിയിട്ടുള്ള ആദ്യം ശൈലപുത്രിയിൽ തുടങ്ങി പിന്നെ ഇങ്ങോട്ട് വരിക. അന്നേരം അതിൻ്റെ പ്രതിപാദ്യ ഭാവത്തിൽ തന്നെ ആ ശൈലപുത്രിയായിട്ടും സ്കന്ദമാതയായിട്ടും ഒക്കെയുള്ള ആ ഭഗവതിയെ അന്നേരം അതാത് ദിനഭാവങ്ങളിൽ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ ഇപ്പം ശൈലപുത്രി എന്നുള്ള ഭാവത്തിലാണ്. അന്നേരം ശൈലപുത്രിയായിട്ട് ഭഗവതിയെ കണ്ടുകൊണ്ട് മനസ്സിലങ്ങോട്ട് കണ്ടുകൊണ്ട് നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. ഇപ്പം വ്രതാനുഷ്ഠാനം നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ദുഃഖിക്കേണ്ടുന്ന കാര്യമില്ല. ഭഗവതി അങ്ങോട്ട് മനസ്സിൽ കാണുക. ഭഗവതി അങ്ങോട്ട് കണ്ടാൽ മാത്രം മതിയാകും. പ്രസന്നവതിയായിരിക്കണ ഭഗവതി നല്ല ചെന്താമരയുടെ ഒത്ത മധ്യത്തിലായി, അല്ലെങ്കിൽ വെള്ളത്താമരയുടെ ഒത്ത മധ്യത്തിലായി നല്ല പട്ടുടയാട സാരിയായിട്ട് അങ്ങോട്ട് ചുറ്റി ഞൊറിയിട്ട് ആരെയും ആകർഷിക്കണ ശരീരകാന്തിയും ആരും നോക്കണ അധരഭാവങ്ങളും നല്ല നയനാരവിന്ദങ്ങളും നീണ്ട അതിശ്രേഷ്ഠമായിട്ടുള്ള പനങ്കുല പോലെയുള്ള മുടികളും അതേപോലെ തന്നെ സുന്ദരാങ്കിതമായ അംഗഭാവങ്ങളോടുകൂടി യഥേഷ്ടം ധനവും ധാന്യവും ഒക്കെ ആയിട്ട് നമ്മളെ അനുഗ്രഹിക്കണ ആ ഭഗവതി അങ്ങോട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് കൃത്യം നമ്മൾ ക്ഷേത്രത്തിൽ ഈ ഒരു ഭാവത്തിൽ അങ്ങോട്ട് അനുഷ്ഠിക്കുക, പ്രദക്ഷിണങ്ങൾ ചെയ്യുക, അതേപോലെ തന്നെ ഭഗവതിയുടെ മന്ത്രങ്ങൾ ഉരുവിടുക. ഇനിയിപ്പം ഗ്രഹത്തിൽ ആണ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ ദുഃഖിക്കുകയൊന്നും വേണ്ട. ഈ 9 ദിനങ്ങളിൽ ലളിതാ സഹസ്രനാമം അങ്ങോട്ട് അനുഷ്ഠിക്കുക. നല്ല വിധിയാം വണ്ണം ഈ ഒരു കർമ്മം പ്രഭാതകാലത്തിലും സന്ധ്യാകാലത്തിലും അനുഷ്ഠിക്കുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, കുബേരന് തുല്യമായി ജീവിക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ സർവ ഐശ്വര്യത്തിൻ്റെയും മാതാവായിരിക്കുന്ന ലക്ഷ്മിയെ പോലെ പരമമായിട്ട് ജീവിത മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാനും സാധിക്കും. അതൊക്കെ അവരവരുടെ യുക്തിപരമായിട്ടുള്ള ഭാവത്തിൽ അനുഷ്ഠിച്ചുകൊണ്ട് ഏവർക്കും നല്ല ഒരു ശ്രേഷ്ഠത ലഭ്യമാകട്ടെ. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.